എന്തായി അച്ഛാ, വല്ലതും നടക്കുവോ? ലാപ്ടോപ്പിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്ന അയാളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് അശോക് ചിരിയോടെ ചോദിച്ചു. നടക്കാതെ എവിടെ പോകാനാണ്? ദേ ഇപ്പോൾ ഒരു ആപ്ലിക്കേഷൻ വന്നിട്ടുണ്ട്. പക്ഷേ ആ കുട്ടിക്ക് അത്ര എക്സ്പീരിയൻസ് ഒന്നുമില്ല. കണ്ടിട്ട് നല്ലൊരു കുട്ടിയാണെന്ന് തോന്നുന്നു. നീ ഒന്ന് നോക്കിക്കേ. അവൻ്റെ സെക്രട്ടറി പൊസിഷനിലേക്ക് ആപ്റ്റാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എക്സ്പീരിയൻസ് ഇല്ലെങ്കിലും സാരമില്ല, ഇങ്ങനെയുള്ള ജോലിക്കൊക്കെ കയറുമ്പോഴല്ലേ എക്സ്പീരിയൻസ് ആകുന്നത്. അതും പറഞ്ഞ് തൻ്റെ മടിയിലിരുന്ന ലാപ്ടോപ്പ് അയാൾ അശോകിൻ്റെ നേരെ തിരിച്ചു. ആ സി വിയിൽ ആമിയുടെ ഫോട്ടോയും കൂടി ഉണ്ടായിരുന്നു. ആമിയ ഫിലിപ്പ്. അവൻ പേര് വായിച്ചു. കണ്ടിട്ട് നല്ലൊരു കുട്ടിയാണെന്ന് എനിക്കും തോന്നുന്നുണ്ട് അച്ഛാ. എന്തായാലും അച്ഛൻ നാളെ ഒന്ന് സംസാരിച്ച് നോക്ക്. എനിക്ക് തോന്നുന്നത് കുറച്ച് ആക്റ്റീവായിട്ടുള്ള കുട്ടിയെ എടുക്കുന്നതായിരിക്കും നല്ലതെന്നാണ്. അവനോടൊപ്പം പിടിച്ചു നിൽക്കണ്ടേ? അല്ലാതെയുള്ള പെൺകുട്ടികളെയൊക്കെ എടുത്തു കഴിഞ്ഞാൽ ആദ്യത്തെ ദിവസം തന്നെ ആ പിള്ളേർ ഇട്ടേച്ചു പോകും. പിന്നെ അവൻ്റെ സ്വഭാവവും അച്ഛനെ നന്നായിട്ട് അറിയാലോ. പെൺകുട്ടികളെ തീരെ ഇഷ്ടമില്ലാത്തത് കൊണ്ട് തന്നെ അവരെ നിർത്താനും അവന് ഇഷ്ടമല്ല. അതുകൊണ്ട് അവരെ ഒഴിവാക്കാൻ അവൻ മാക്സിമം പരിശ്രമിക്കുകയും ചെയ്യും. അവർ സ്വയം ജോലിയിൽ നിന്നും പോകാൻ വേണ്ടിയിട്ട് അവൻ എന്തും ചെയ്തു കൂട്ടും. എന്തായാലും അവനായിട്ട് ആ പെൺകുട്ടിയെ ജോലിയിൽ നിന്ന് പറഞ്ഞു വിടാൻ സാധിക്കില്ലെന്ന് നന്നായിട്ടറിയാം. പിന്നെ അവൻ്റെ മുൻപിലുള്ള ആകെ ഒരു മാർഗം ആ പെൺകുട്ടിയെ മാക്സിമം ടോർച്ചർ ചെയ്ത് സ്വയം ജോലിയിൽ നിന്ന് പോകാൻ തോന്നിപ്പിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് അതിനുവേണ്ടി അവൻ എന്തും ചെയ്തു കൂട്ടും. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അച്ഛൻ വെറുതെ ഒരു റിസ്ക് എടുക്കണ്ട എന്നാണ്. അച്ഛൻ്റെ വാശിയല്ലേ ഒരു പെൺകുട്ടിയെ തന്നെ അവൻ്റെ സെക്രട്ടറി ആയിട്ട് വെക്കണമെന്ന്. അല്ലെങ്കിൽ ഏതെങ്കിലും പയ്യന്മാരെ വെച്ചാൽ മതിയായിരുന്നു. അതാകുമ്പോൾ അവനും പ്രശ്നമില്ല, നമുക്കും പ്രശ്നമില്ല. അവൻ അയാളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അശോക്, ഞാൻ മനഃപൂർവ്വം തന്നെയാണ് അവന് സെക്രട്ടറി ആയിട്ടൊരു പെൺകുട്ടി വരണമെന്ന് പറഞ്ഞത്. അവനിങ്ങനെ പെണ്ണിനോട് ദേഷ്യം വാശിയൊക്കെ കാണിച്ചാൽ എങ്ങനെയാ? പെണ്ണിനോടുള്ള വെറുപ്പ് മാറണ്ടേ? അവനൊരു ജീവിതം വേണ്ടേ? പെൺകുട്ടികളുമായിട്ട് കൂടുതൽ ഇടപഴകിയാൽ മാത്രമേ അതൊക്കെ മാറുള്ളൂ. അല്ലെങ്കിൽ പെണ്ണെന്നാൽ ആ അനാമിക മാത്രമാണെന്ന് അവൻ കരുതും. അത് ശരിയാവില്ല. അനാമിക മാത്രമല്ല പെണ്ണെന്ന് അവൻ മനസ്സിലാക്കണം. അതിനുവേണ്ടി കൂടിയാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അയാൾ അശോകിൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അച്ഛൻ പറയുന്നതൊക്കെ ശരി തന്നെയാ. പക്ഷെ അവൻ്റെ അടുത്ത് ഏതേലും ഒരു കുട്ടി ഒരു മാസം തികച്ചു നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ പന്ന പെണ്ണ് കാരണമാണ് നമ്മുടെ ആദി ഇങ്ങനെയായി പോയത്. അവളും അവനും ഏത് നാശത്തിലാണോ പോയി തുലഞ്ഞത്. ഇനിയും ഇങ്ങോട്ട് കെട്ടിയെടുക്കാതിരുന്നാൽ മതിയായിരുന്നു. അവൻ ദേഷ്യത്തോടെ അയാളെ നോക്കി പറഞ്ഞു. അവളെ കണ്ടപ്പോൾ തന്നെ ഞാൻ ആദിയോട് പറഞ്ഞതാ, ആദിക്ക് ഒരിക്കലും മാച്ചായിട്ടുള്ളൊരു പെണ്ണല്ല അതെന്ന്. അവളുടെ ചാട്ടവും സംസാരവും ഒക്കെ കേട്ടാൽ തന്നെ അറിയാമായിരുന്നു. പക്ഷേ അന്ന് അവനോട് പറഞ്ഞാൽ വല്ലതും കേൾക്കോ? പ്രേമം തലയ്ക്ക് പിടിച്ചിരിക്കുന്ന സമയമല്ലേ. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അന്ന് അവളായിരുന്നു അവനെല്ലാം. അയാൾ വിഷമത്തോടെ അശോകിൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു.
സാരമില്ലച്ചാ, എല്ലാം ശരിയാകും, നമുക്ക് നോക്കാം. അശോകും അയാളെ സമാധാനപ്പെടുത്തി. നിന്നെ പോലെ ഒരു ദരിദ്രവാസിയുടെ കൂടെ ഇറങ്ങി വന്ന എന്നെ വേണം പറയാൻ, നാശം പിടിക്കാൻ. അവൾ ദേഷ്യത്തോടെ ടേബിളിലിരുന്ന ഫ്ലവർ വേസ് താഴേക്ക് എറിഞ്ഞു പൊട്ടിച്ചു. അനു! അവൻ ദേഷ്യത്തോടെ വിളിച്ചതും അവൾ അതിലും ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. നീ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് പറയുന്നതെന്ന് നിനക്കറിയോ? അപ്പോ പണത്തിന് വേണ്ടി മാത്രമാണോ നീ എന്നെ സ്നേഹിച്ചത്? അതായിരുന്നോ നിനക്ക് എന്നോടുണ്ടായിരുന്നത്? അവൻ ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. പിന്നെ സ്നേഹം മാത്രം കൊണ്ട് ജീവിക്കാൻ പറ്റുമോ? എന്തെങ്കിലും ആഹാരം കഴിക്കണമെങ്കിൽ പണം വേണം, വസ്ത്രം ധരിക്കണമെങ്കിലും പണം വേണം. പണമില്ലാതെ ജീവിക്കാൻ പറ്റുമെന്ന് നിനക്ക് നിനക്ക് തോന്നുന്നുണ്ടോ? പണത്തിന് പണം തന്നെ വേണം. അയാളെ ചതിച്ചതിൻ്റെ കൂലിയാണ് ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അയാളുടെ കൂടെ ആയിരുന്നെങ്കിൽ എനിക്ക് ദാരിദ്ര്യമൊന്നും അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. അവൾ ദേഷ്യത്തോടെയും വിഷമത്തോടെയും അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഞാൻ കുറച്ച് ദിവസമായിട്ട് നിന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. എപ്പോഴും നീ അവൻ്റെ നല്ലത് മാത്രമാണ് പറയുന്നത്. എന്താടി അവൻ്റെ കൂടെ പൊറുക്കണമെന്ന് നിനക്ക് ഇപ്പം തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ ഞാനാ മണ്ടൻ. ഒരുത്തനെ സ്നേഹിച്ചു കൊണ്ടിരുന്നവള് എന്നെ കണ്ട് എൻ്റെ കൂടെ ഇറങ്ങി വരണമെന്ന് തീരുമാനിച്ചപ്പോൾ തന്നെ ഞാൻ ചിന്തിക്കേണ്ടതായിരുന്നു, നാളെ വേറൊരുത്തനെ കാണുമ്പോഴും നീ ഇതുപോലെ പോകുമെന്ന്. പക്ഷെ എന്ത് ചെയ്യാനാ, അന്ന് പ്രേമം തലയ്ക്ക് പിടിച്ചിരിക്കുകയല്ലായിരുന്നോ? ഞാൻ അന്നേ നിന്നോട് പറഞ്ഞതാ അവൻ്റെ ബിസിനസ്സിൽ കൂടെ നിന്ന് അവനെ ചതിക്കണ്ട എന്ന്. അപ്പോൾ നീ പറഞ്ഞു ജീവിക്കണമെങ്കിൽ പണം വേണം, അതിനിങ്ങനെ ചെയ്തേ പറ്റുള്ളൂ എന്ന്. എന്നിട്ടിപ്പോൾ എന്തായി? ഉണ്ടാക്കുന്ന മുഴുവൻ നഷ്ടപരിഹാരമായിട്ട് അവന് കൊടുക്കേണ്ട ഗതികേടായി. അല്ലെങ്കിലും പണ്ടുള്ളവർ പറയുന്നത് കറക്റ്റാ, പെൺബുദ്ധി പിൻബുദ്ധി തന്നെയാ. അവൻ പുച്ഛത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അതിനവൾ മറുപടിയൊന്നും പറഞ്ഞില്ല. ഇപ്പോൾ നിനക്ക് തോന്നുന്നുണ്ടല്ലേ അവൻ്റെ കൂടെ തന്നെ പൊറുത്താൽ മതിയായിരുന്നു എന്ന്, അല്ലേ? അവൻ ചോദിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കിയതും അവൾ സംശയത്തോടെ അവനെ നോക്കി. അത് തന്നെയാണ് നിന്റെ മനസ്സിൽ തോന്നുന്നതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. കുറച്ച് ദിവസം കൊണ്ട് എന്നോടുള്ള നിന്റെ പെരുമാറ്റം അങ്ങനെ തന്നെയാ. പണത്തോടുള്ള നിന്റെ ആർത്തി അതാണ് എല്ലാത്തിനും കാരണം അല്ലേടി? അവൻ വീണ്ടും പുച്ഛത്തോടെ അവളെ നോക്കി പറഞ്ഞു. എങ്ങനെ തോന്നാതെ ഇരിക്കും? അതുപോലെയാണല്ലോ ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ആദ്യം നല്ലവൻ തന്നെയായിരുന്നു. എന്നെ അവൻ്റെ കൈവെള്ളയിലാണ് അവൻ കൊണ്ടു നടന്ന് സ്നേഹിച്ചത്, എന്നെ സംരക്ഷിച്ചത്. എനിക്കിഷ്ടമുള്ളത് എന്തും അവനോട് ചോദിച്ചാൽ എൻ്റെ കൺമുൻപിലെത്തും. പക്ഷെ ആ സമയം ഞാൻ കുറച്ചും കൂടി അഹങ്കാരത്തിലായിപ്പോയി. നീ പറഞ്ഞതുപോലെ എനിക്ക് പണത്തിനോട് ആർത്തി കൂടി. അപ്പോഴാണ് നിന്റെ കടന്നുവരവ്. ഏതോ നിമിഷത്തിൽ അവനേക്കാൾ കൂടുതൽ ഞാൻ നിന്നിലേക്കടുത്തു. ആ നശിച്ച സമയത്തെ ഞാനിപ്പോൾ വെറുത്തുകൊണ്ടിരിക്കുവാ. നീയല്ലേ പറഞ്ഞത് അവൻ്റെ ബിസിനസ് നമ്മുടെ കയ്യിലായി കഴിഞ്ഞാൽ എന്തോ മലമറിക്കാന്നൊക്കെ. എന്നിട്ടിപ്പോൾ എന്തായി? ഒരു വർഷം ആകുന്നതിന് മുൻപേ തന്നെ അത് പൊട്ടി പാളീസായിപ്പോയി. അവൻ്റെ അച്ഛൻ അതൊക്കെ തിരിച്ചു പിടിച്ചത് നീ കണ്ടില്ലേ? അങ്ങനെയാണ് ബിസിനസ് ചെയ്യാൻ അറിയുന്നവർ, അല്ലാതെ നിന്നെ പോലെയല്ല. ഒരു ഗതിക്കും പരഗതിക്കും ഇല്ലാതെ ആക്കി കളഞ്ഞില്ലേ നീ? ആദ്യ വിവാഹം കഴിച്ചിരുന്നെങ്കിൽ ഞാൻ എങ്ങനെ ജീവിക്കേണ്ടവളായിരുന്നു? അതൊക്കെ നിനക്കറിയോ? രാജ്ഞിയെ പോലെ അവൻ്റെ വീട്ടിൽ കഴിയേണ്ടവളായിരുന്നു ഞാൻ. ഞാൻ നിന്റെ കൂടെ ഇറങ്ങി വന്ന് പിച്ചക്കാരിയായിട്ട് മാറിക്കഴിഞ്ഞു. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ്റെ ദേഷ്യം ഇരട്ടിയായി.
എങ്കിൽ പിന്നെ പോയി പൊറുക്കടി അവൻ്റെ കൂടെ. അങ്ങോട്ട് ചെന്നാലും മതി, അവൻ നിന്നെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും. നിന്നെ കാത്തിരിക്കും അവൻ. അവൻ പുച്ഛത്തോടെ അവളോട് പറഞ്ഞു. സ്വീകരിക്കും, അതിലെന്താ ഇത്ര സംശയമുള്ളത്? അവൻ്റെ ജീവനായിരുന്നു ഞാൻ. എനിക്ക് വേണ്ടി മരിക്കാൻ പോലും ആദി തയ്യാറായിരുന്നു. മറ്റെന്തിനേക്കാളും ആരേക്കാളും ഈ ലോകത്ത് അവൻ സ്നേഹിച്ചത് എന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ചെന്ന് കരഞ്ഞ് കാല് പിടിച്ച അവൻ്റെ ദേഷ്യമൊക്കെ അലിഞ്ഞില്ലാതെയായി പോകുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അവൾ പുച്ഛത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് കേട്ടതും അവൻ്റെ ദേഷ്യം ഇരട്ടിയായി മാറിക്കൊണ്ടിരുന്നു. അവൻ ദേഷ്യത്തോടെ അവളെ ഒന്ന് നോക്കിയതിനു ശേഷം വാതിലടച്ച് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. Adi, I am sorry, I am sorry for everything. എനിക്കറിയാം നിനക്കൊരിക്കലും എന്നോട് ക്ഷമിക്കാൻ കഴിയില്ല എന്ന്. ഇപ്പോൾ ഞാൻ നിന്റെ വില മനസ്സിലാക്കുന്നുണ്ട് ആദി. എനിക്ക് തിരികെ നിന്റെ അടുത്തേക്ക് വരണമെന്നുണ്ട്. എങ്ങനെയായിരിക്കും നിന്റെ പ്രതികരണമെന്ന് എനിക്കറിയില്ല. നീ എങ്ങനെ എന്നോട് പെരുമാറിയാലും അതിന് ഞാൻ യോഗ്യതയുള്ളതാണ്. അതുപോലെയാണ് ഞാൻ നിന്റെ കൂടെ നിന്ന് ചതിച്ചതെന്ന് എനിക്കറിയാം. പക്ഷേ എനിക്ക് ആദിയെ വേണം. ഞാൻ വരൂ ആദി. എനിക്ക് നീയില്ലാതെ പറ്റില്ല. നിന്റെ സാന്നിധ്യം ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിന്റെ സ്നേഹം ഞാൻ കൊതിക്കുന്നുണ്ട്. പഴയതുപോലെ നമ്മുടേത് മാത്രമായ ആ ലോകം, അത് ഞാൻ ഒരുപാട് കൊതിക്കുന്നു ആദി. നിന്നെ മറ്റൊരു പെണ്ണ് സ്വന്തമാക്കുന്നതിന് മുൻപേ തന്നെ ഞാൻ വരും, അവൾ മനസ്സിൽ ഉറപ്പിച്ച് പറഞ്ഞു. ഏട്ടാ, അവർ ലാപ്ടോപ്പിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്ന അയാളുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് വിളിച്ചു. അത് കേട്ടതും അയാൾ എന്താണെന്നുള്ള അർത്ഥത്തിൽ ലാപ്ടോപ്പിൽ നിന്നും തലയുയർത്തി അവരുടെ മുഖത്തേക്ക് നോക്കി. എന്താ രമേ, രമയ്ക്ക് എന്നോട് എന്തോ പറയാനുള്ളതുപോലെ തോന്നുന്നുണ്ടല്ലോ? അയാൾ സംശയത്തോടെ അവരെ നോക്കി. ഉണ്ടേട്ടാ, അവരും അയാളെ നോക്കി മറുപടി പറഞ്ഞു. എന്താ കാര്യം? ആദ്യപ്പറ്റിയാണോ? അവരുടെ മുഖം കണ്ടതും അയാൾ സംശയത്തോടെ ചോദിച്ചു. ആദ്യപ്പറ്റിയല്ല, പക്ഷെ ആദ്യം സംബന്ധിക്കുന്ന കാര്യമാണ്, അവർ മറുപടി പറഞ്ഞതും അയാൾ സംശയത്തോടെ നോക്കി. അത് ഉഷ വിളിച്ചിരുന്നു. എന്താ വിശേഷം? അയാൾ സംശയത്തോടെ ചോദിച്ചു. അത് പ്രിയയെ ആദിക്ക് വേണ്ടി ആലോചിക്കാനായിരുന്നു, അവരയാളെ നോക്കി പറഞ്ഞു. രമേ, നിനക്കറിയാവുന്നത് തന്നെയല്ലേ അവൻ്റെ സ്വഭാവം. ഇപ്പൊ വന്നിരിക്കുന്ന കല്യാണാലോചന പോലും അവൻ സമ്മതിക്കുന്നില്ല. ആ സ്ഥിതിക്ക് ഇത് സമ്മതിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? വെറുതെ അവനെ ദേഷ്യം പിടിപ്പിക്കാനല്ലാതെ പ്രയോജനമൊന്നുമില്ല, അയാൾ അവരെ നോക്കി മറുപടി പറഞ്ഞു. പക്ഷേ ഏട്ടാ, പ്രിയ നല്ല കുട്ടിയല്ലേ എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അവനും കൂടി സമ്മതിക്കാതെ കല്യാണം നടത്താൻ കഴിയോ? ഏട്ടൻ അവനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കൂടെ? അവർ സംശയത്തോടെ ചോദിച്ചതും അയാൾ അവരുടെ മുഖത്തേക്ക് നോക്കി. നീ എന്നെ കളിയാക്കുകയാണോ രമേ? എല്ലാം അറിഞ്ഞു വെച്ചിട്ട് നീ ചോദ്യം ചോദിക്കുകയാണോ എന്നോട്? നിനക്ക് ആദ്യപ്പറ്റി എല്ലാം അറിയാം. അവൻ്റെ ജീവിതമാ, അത് അവനാണ് തീരുമാനിക്കേണ്ടത്. പെണ്ണിനോട് വെറുപ്പുള്ള അവൻ എങ്ങനെ ഒരു പെണ്ണിനെ വിവാഹം കഴിക്കും? എന്നിട്ട് അതിൻ്റെ ജീവിതം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണോ? ആദ്യം അവൻ പെൺകുട്ടികളെ സ്നേഹിക്കാനും ബഹുമാനിക്കാനും ഒക്കെ പഠിക്കട്ടെ. അവൻ്റെ ഉള്ളിലുള്ള പെൺകുട്ടികളോടുള്ള വെറുപ്പ് മാറട്ടെ. അതിനുശേഷം ഒരു വിവാഹത്തിനെ പറ്റിയൊക്കെ ആലോചിക്കാം. ഇപ്പോൾ താൻ കിടന്നുറങ്ങാൻ നോക്ക്. അതും പറഞ്ഞ് അയാൾ ലാപ്ടോപ്പ് ഓഫ് ചെയ്തതിന് ശേഷം കിടന്നു. അവർ മനസ്സിൽ പലകൂട്ടം ചിന്തകളുമായി കട്ടിലിലേക്കിരുന്നു.
ചേച്ചി, ആമി ചേച്ചി. ഒരുപാട് നാൾക്ക് ശേഷം പരിസരം പോലും മറന്ന് സുഖമായി കിടന്നുറങ്ങുന്ന അവളെ സാൻഡ്ര തട്ടി വിളിച്ചു. ഉറക്കം നഷ്ടപ്പെട്ടതുപോലെ അവൾ കണ്ണുകൾ ചിമ്മി തുറന്നു. നല്ല ആളാണ്. ഇന്ന് ഇന്റർവ്യൂ ഉള്ള കാര്യം മറന്നോ? പത്ത് മണിക്കാണ് കമ്പനി ചെല്ലാൻ പറഞ്ഞിരിക്കുന്നത്. ഇപ്പതേ എട്ട് മണിയായി. എട്ടേ മുക്കാലിനെങ്കിലും ഇവിടെ നിന്ന് ഇറങ്ങിയാൽ മാത്രമേ സമയത്തിന് അവിടെ എത്തുള്ളൂ. സാൻഡ്ര അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എന്നെ എന്താ വിളിക്കാഞ്ഞത്? ഞാൻ വല്ലാതങ്ങ് ഉറങ്ങിപ്പോയി. അവൾ സാന്ദ്രയുടെ മുഖത്തേക്ക് നോക്കി ദയനീയമായി പറഞ്ഞു. കൊള്ളാം, ഞാൻ ചേച്ചി എത്ര തവണ വിളിച്ചു എന്നറിയോ? ഞാൻ എഴുന്നേറ്റപ്പോൾ ഒന്ന് വിളിച്ചു, അപ്പോൾ ചേച്ചി നല്ല ഉറക്കമായിരുന്നു. എങ്കിൽ പിന്നെ കുളിച്ചിട്ടൊക്കെ വന്നിട്ട് വിളിക്കാമെന്ന് കരുതി. രണ്ടുപേരും കൂടി എഴുന്നേറ്റാലും ഒരാൾക്കല്ലേ കുളിക്കാൻ പറ്റുള്ളൂ. കുളിച്ചിട്ട് വന്നിട്ട് ഞാൻ തട്ടി വിളിച്ചു, അപ്പോഴും ചേച്ചി നല്ല ഉറക്കം തന്നെ. അവൾ ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. ഞാൻ ഒരുപാട് നാൾക്ക് ശേഷമാണ് ആദ്യമായിട്ടിങ്ങനെ. അതൊന്നും സാരമില്ല ചേച്ചി, ഇന്നലത്തെ യാത്രയുടെയൊക്കെ ക്ഷീണം കാണും നല്ലതുപോലെ. അതുകൊണ്ടാണ് ചേച്ചി പരിസരം പോലും മറന്ന് ഉറങ്ങിപ്പോയത്. ഇന്നൊരു ഇൻ്റർവ്യൂ ഉള്ളത് കൊണ്ടാ, അല്ലെങ്കിൽ പിന്നെ ഞാൻ ചേച്ചിയെ വിളിച്ച് ശല്യപ്പെടുത്തുകയില്ലായിരുന്നു. സാൻഡ്ര അവളെ നോക്കി പറഞ്ഞു. അപ്പോഴാണ് ആമി അവളുടെ യൂണിഫോം ശ്രദ്ധിക്കുന്നത്. ഒരു ബ്ലൂ കളർ ഫോർമൽ ഷർട്ടും ബ്ലാക്ക് ജീൻസുമാണ് അവളുടെ വേഷം. മുടി പോണിറ്റെയിൽ കെട്ടിയിരിക്കുകയാണ്. കാതിലൊരു കുഞ്ഞു കമ്മലും കഴുത്തിലൊരു ചെയിനും ഒരു കയ്യിൽ വാച്ചും മറു കയ്യിൽ ഒരു ചെയിനും ഉണ്ട്. കണ്ണുകൾ എഴുതി കുഞ്ഞൊരു പൊട്ട് തൊട്ടിട്ടുണ്ട്. അതല്ലാതെ യാതൊരുവിധ ചമയങ്ങളും അവൾക്കില്ലായിരുന്നു. ഇതാണോ സാൻഡ്രയുടെ യൂണിഫോം? ആമി സംശയത്തോട് ചോദിച്ചു. ഇത് യൂണിഫോം ഒന്നുമല്ല ചേച്ചി, നല്ലൊരു കമ്പനി ആയതുകൊണ്ട് ഞാൻ തന്നെ സ്വയം ഇടുന്നതാ. ഒരു എക്സിക്യൂട്ടീവ് ലുക്ക് ഫീൽ ചെയ്യട്ടെ എന്ന് കരുതി. അവിടെ അങ്ങനെ യൂണിഫോം ഒന്നും ഇല്ല, ഇഷ്ടമുള്ളത് എന്തും എടുക്കാം, സാരി വേണേലും എടുക്കാം. വൾഗറായിട്ടുള്ള ഡ്രസ്സ് മാത്രം ഒഴിവാക്കിയാൽ മതി. സാൻഡ്ര അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇന്നലെ ചേച്ചിയോടത് പറയണമെന്ന് കരുതിയതാ, പക്ഷെ ഞാനതങ്ങ് മറന്നുപോയി. അവൾ പറഞ്ഞതും ആമി സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അവിടെ അയാൻ സാർ ഉള്ളപ്പോൾ അധികം ആൺകുട്ടികളോടൊന്നും സംസാരിക്കാൻ പോകണ്ട, ഫ്രണ്ട്ഷിപ്പൊക്കെ കമ്പനിയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയിട്ട് മതി. ആദ്യമായിട്ടായതുകൊണ്ട് ചിലപ്പോൾ ചേച്ചിയെ പരിചയപ്പെടാനൊക്കെ ആരെങ്കിലും വരും. അയാൻ സാർ ഉള്ളപ്പോൾ അങ്ങനെ വരാൻ സാധ്യതയില്ല, എങ്കിലും ചേച്ചിയൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അധിക നേരം ആണുങ്ങളോടൊന്നും സംസാരിക്കാൻ നിൽക്കണ്ട. അവൾ പറഞ്ഞതും ആമി സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്നുള്ള സംശയമായിരുന്നു ആമിക്ക്. അവളുടെ നോട്ടം കണ്ടതും സാൻഡ്ര അയാന്റെ സ്വഭാവത്തെ പറ്റിയൊക്കെ ഏകദേശം കാര്യങ്ങൾ അവളോട് പറഞ്ഞു കൊടുത്തു. അതോടൊപ്പം കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവങ്ങളും. സത്യം പറയാലോ, അങ്ങേരുള്ളപ്പോൾ എനിക്ക് അടുത്തിരിക്കുന്ന ചേട്ടന്മാരോട് പോലും ഒരു സംശയം ചോദിക്കാൻ പേടിയാ. ഞാനൊരു പേനയും പേപ്പറും എടുത്ത് എഴുതിയാണ് ചേട്ടനോട് സംശയം ചോദിക്കുന്നത്. അവൾ ആമിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അതെന്താ അയാൾ അങ്ങനെ? പെണ്ണുങ്ങളെ ഇഷ്ടമല്ലെങ്കിൽ പിന്നെ എന്തിനാ അവിടെ ജോലിക്കെടുക്കുന്നത്? ഇതിപ്പോ അയാളുടെ സെക്രട്ടറി പൊസിഷനിലേക്കല്ലേ എൻ്റെ? ആമി സംശയത്തോടെ അവളോട് ചോദിച്ചു. അവിടെയാണ് ചേച്ചി ട്വിസ്റ്റ്. ആ കമ്പനി അയാൻ സാറാണ് നോക്കി നടത്തുന്നതെങ്കിലും അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ആ കമ്പനിയുടെ അവകാശവും ഒക്കെ അയാൻ സാറിൻ്റെ അച്ഛൻ്റെ പേരിലാണ്. അപ്പോൾ അയാൻ സാറിനേക്കാളും അവിടെ അധികാരവും അവകാശവും അയാൻ സാറിൻ്റെ അച്ഛനാണ്.
സാറ് വളരെ പാവമാണ്. അയാൻ സാറിൻ്റെ കൂട്ടേയല്ല. സാറിൻ്റെ ആഗ്രഹമാണ് അവിടെ പെൺകുട്ടികൾക്കും ജോലി കൊടുക്കണമെന്ന്. അത് മാത്രമല്ല, ഇപ്പോൾ അയാൻ സാറിൻ്റെ സെക്രട്ടറിയായിട്ട് ഒരു പെണ്ണിനെ തന്നെ വെക്കണമെന്ന് സാറ് തന്നെയാണ് തീരുമാനിച്ചത്. അതുകൊണ്ട് ആ സാർ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ആർക്കും അറിയില്ല. പക്ഷെ ചേച്ചിക്ക് ഒരു കാര്യത്തിൽ പേടിക്കാതിരിക്കാം. അയാൻ സാറിന് അച്ഛനെ ഭയങ്കര ബഹുമാനവും പേടിയാണ്. ആ സ്ഥിതിക്ക് അയാളുടെ സെക്രട്ടറിയായിട്ട് തിരഞ്ഞെടുക്കുന്ന പെണ്ണിനെ അയാൾ ഒന്നും പറയില്ല എന്നാണ് എല്ലാവരുടെയും വിശ്വാസം. അതുമാത്രമല്ല, സാറിൻ്റെ സെക്രട്ടറിയായി സാറിൻ്റെ അച്ഛനല്ലേ ആളിനെ തിരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ട് അയാൻ സാറിന് ഒന്നും പറയാനും പറ്റില്ല. സാൻഡ്ര അവളെ നോക്കി പറഞ്ഞതും അവൾക്ക് ആകെ ഒരു വിഷമം പോലെ തോന്നി.